നടക്കുന്ന ഷോട്ടും സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ സംഭവം അടിപൊളിയാണ്.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation.
ബാടേ പുണ്യാളെ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു Unboxing video ആണ്. ഞാനൊരു സാധനം മേടിച്ചിരുന്നു, എന്നൊന്ന് കാണിച്ചു തരാം. ബാ, ഇതാണ് ഐറ്റം. ഇത് ഞാൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. പൊട്ടിക്കുക. ഇതെന്താ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സംഭവം വെച്ചാൽ നമ്മുടെ ചെസ്റ്റേൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ വ്ളോഗൊക്കെ ചെയ്യാൻ നേരത്തും മറ്റു പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഇവിടെ ക്യാമറ വയ്ക്കുക. നമ്മൾ ബൈക്കിലൊക്കെ പോകാൻ നേരത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമറ സെറ്റ് ചെയ്യണ ഒരു സൈസ് സാധനമാണ്. അപ്പോൾ ചെസ്റ്റേൽ വെക്കുക. പേരൊക്കെ വ്യക്തമായിട്ട് അറിയില്ല, കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ചാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചേക്കാൻ കരുതി. എത്ര എനിക്കൊരു 500 ശിഷ്ടം രൂപയാണ് ഇത് ഓൺലൈൻ മേടിച്ച് ഞാനത്. നമുക്ക് ബാക്കി ഈ ഐറ്റത്തിൻ്റെ പേരെന്നാണെന്നറിയാം? Mobile phone chest mount strap holder. അതായത് ഇവിടെ നമ്മൾ സ്ട്രാപ്പ് ഉണ്ടായിരിക്കും, ഇങ്ങനെ സ്ട്രാപ്പായിരിക്കും. അപ്പോൾ നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഏകദേശം ഇതാണ് ഐറ്റം. ഇതുണ്ടാ, ഇതാണ് ഐറ്റം. ഈ വരുന്നതാണ് ഐറ്റം. ഇങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ സംഭവം. കുഴപ്പമില്ലാത്ത പാക്കിംഗ് ആണ്. ഞാൻ സാധാരണ സ്ഥിരം എല്ലാ സാധനവും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചോണ്ടിരുന്നത്. ഒന്ന് ഫ്ലിപ്കാർട്ടൊന്ന് മാറ്റി പരീക്ഷ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഞാൻ ഈ സാധനം ഒന്നും കളയാറില്ല, ഇതിങ്ങനെ വെക്കും ഇങ്ങനെ. Welcome cash reward. ഇതിനെന്താ മെസ്സേജ് അയച്ചാൽ 80% കുറച്ച് ക്യാഷ് ബാക്ക് ഉണ്ടെന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കണേ. തമ്പുരാൻ അറിയണമെന്ന്. ഇതെന്താ ഐറ്റം അത് നോക്കട്ടെ. ഇതെന്ത് ഐറ്റമാണെന്നുള്ളത് അറിയത്തില്ല. എനിക്കൊന്നിനെ വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് ചെയ്യാനുള്ള ബാക്കി സാധനങ്ങളൊക്കെ എന്നാ നോക്കാം.
സാധനമായിരിക്കും നമ്മൾ.
കൊള്ളാവുന്നൊരു പാക്കിംഗ് ആണ്. ഇത് ഈ ഫോണിങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഊരിയിട്ടാന്ന് തോന്നുന്നു ഫോണ് വെക്കുന്നത്. ഇതണ്ട, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ റിലീസ് ചെയ്യും. ഇത് ഫോണിങ്ങനെ വെച്ചിട്ട് ഫോണിങ്ങനെ വെക്കും.
കണ്ട, ഇങ്ങനെ വയ്ക്കും. ഇനിയിപ്പോൾ നമുക്ക് ഈ സാധനം ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റും. ഇതാണ് മെയിൻ ഐറ്റം. ഇത് നമ്മൾ ഇതിൻ്റെ അത്ര കയ്യേറ്റിയിട്ട് ഒരുമാതിരി സുരക്ഷാ ജീവനക്കാരെ പോലെയുണ്ട്. കൊള്ളാം. ഇത് ലൂസാക്കാം കേട്ടോ, നമുക്ക് ഒരുപാട് ടൈറ്റ് ആണെങ്കിൽ നമുക്ക് ലൂസാക്കി ഇടാം. കണ്ടോ, പെണ്ണുങ്ങളെ ബ്രാവല്ലേ ഉണ്ട്. ഇതിങ്ങനെ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് ഇങ്ങനെയാണ് ഇവിടെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് തള്ളി വിടുക. തിരിച്ചായിരുന്നു. ഇതിനൊരു വിടവുണ്ട്. ഈ വിടവിൻ്റെ ഇടയിൽ കൂടെ ഇതുമുണ്ട്, ഈ വിടവുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ട് തള്ളി വിടുവാണ്. അതിങ്ങനെ തിരിച്ചു വയ്ക്കും. ഇത് ലോക്കാണ്, നല്ല ലോക്കാണ്, പോവില്ല, ഈ ലോക്ക് പോകത്തില്ല. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ നമ്മളിപ്പോൾ ഈ ഫോണിൽ ഘടിപ്പിച്ചിരിക്കുന്നുണ്ടല്ലോ, ഈ ഫോണെ കണ്ടോ, ഈ സാധനം നമ്മളിത് ഇവിടെ അറ്റാച്ച് ചെയ്യും. ഇതുണ്ടോ, ഈ സാധനത്തിൽ അറ്റാച്ച് ചെയ്യും. ഇട്ട് കഴിഞ്ഞിട്ട് അത് മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. നീക്കുക. കാരണം വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഇത് ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും പിന്നെ ഇതിപ്പോൾ ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാക്കാൻ പറ്റും, ലൂസാക്കാൻ പറ്റും ഈ സാധനം. ഇനിയിപ്പം തിരിച്ചാണ് വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് ഊരണമല്ലോ. ഇപ്പം ഇത് കണ്ടോ, ഈ സാധനത്തിൽ തിരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു ഐറ്റം കണ്ടോ, ഇതിലിങ്ങനെ ഇത് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഇതും ഒരു ഇതാണ്. കാരണം വെച്ചാൽ നമുക്ക് ലൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്, നമുക്ക് തിരിക്കാനൊക്കെ പറ്റും. വീണ്ടും ഇതുണ്ടോ, ഇത് ഇതുപോലെ തന്നെ വെക്കുക, തിരികെ കയറ്റുക. കണ്ടാ. അപ്പോൾ നമുക്കിതിപ്പോൾ ഇങ്ങനെ വിഷ്വലൊക്കെ എടുക്കണമെങ്കിൽ, ഇപ്പം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വിഷ്വൽ എടുക്കണമെങ്കിൽ ക്യാമറയ്ക്ക് അനുസരിച്ച് എടുക്കണമെങ്കിൽ നമ്മൾ ഇത് ബെസ്റ്റ് സാധനമാണ്, ക്വാളിറ്റി ഐറ്റമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൊള്ളാം, അത്യാവശ്യം നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് മേടിച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇപ്പം ഇങ്ങനെ നടക്കുന്ന ഒരു സാധനം നമുക്ക് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് എടുക്കും. അപ്പോൾ അതിൻ്റെ ഷോട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചാണ്. പക്ഷേ ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ചറിയാനുള്ള സാധനമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ അത് വിഷ്വൽ എടുത്തൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്ത് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ വിഷ്വലാണ് ഇതിൽ ഇരിക്കുന്നത്. ഷെയ്ക്കാണായിരിക്കും കേട്ടോ, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നടക്കുന്നതനുസരിച്ച് ഇങ്ങനെയൊരു വിഷ്വലാണ് ഇതിന് കിട്ടുന്നത്.
പിന്നെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് ഷേക്കില്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പിന്നെ നടക്കുന്ന ഷോട്ടും സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ സംഭവം അടിപൊളിയാണ്. അതിപ്പോൾ അതിലാണ് വിഷ്വൽ. ഞാൻ നടക്കുന്നതിൻ്റെ വിഷ്വൽ, എൻ്റെ ഫേസ് കാണുന്നൊരു വിഷ്വലാണ് ഞാനിപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടാ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണുന്നില്ല കേട്ടോ.